നമസ്കാരം എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സിഡ്നി ഹാർബർ പാലത്തിലായി പാലസ്തീൻ അനുകൂലികൾ നടത്തിയ സമരത്തിൽ പങ്കെടുത്തത് തൊണ്ണൂറായിരത്തിലധികം പേർ. ആക്ടിവിസ്റ്റ് ജൂലിയൻ അസാൻജ്, നടി Mike Watt, Australian of the Year Craig Foster എന്നിവർ സമരത്തിന്റെ ഭാഗമായി. എന്നാൽ മഴയും പ്രതികൂല കാലാവസ്ഥയും കണക്കിലെടുക്കാതെ പതിനായിരക്കണക്കിന് ആളുകൾ അണിനിരന്നത് നഗരത്തിൽ കനത്ത ഗതാഗത കുരുക്ക് സൃഷ്ടിച്ചു. ഇന്നലെ രാവിലെ പതിനൊന്ന് മുപ്പതോടെ പാലത്തിലെ ഗതാഗതം നിരോധിച്ചിരുന്നു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ സുരക്ഷാ കാരണങ്ങളാൽ പലസ്തീൻ അനുകൂല മാർച്ച് നിർത്താൻ ഉത്തരവിട്ടുകൊണ്ട് ന്യൂ സൗത്ത് വെയിൽസ് പോലീസ് നിർദ്ദേശം നൽകുകയായിരുന്നു. പിന്നീട് പ്രതിഷേധക്കാരെ വിവിധയിടങ്ങളിലേക്ക് തിരിച്ച് വിട്ടു. രാജ്യത്തുടനീളം കുറഞ്ഞുവരുന്ന ഫെർട്ടിലിറ്റി നിരക്കുകൾ പരിഹരിക്കുന്നതിനായി ബേബി ബോണസ് തിരികെ കൊണ്ടുവരണമെന്ന ആവശ്യമുയരുന്നു. ജനിക്കുന്ന ഓരോ കുട്ടിക്കും പ്രാരംഭമായി മൂവായിരം ഡോളറും കാലക്രമേണ അയ്യായിരം ഡോളറും നൽകിയിരുന്ന പദ്ധതി തുടരണമെന്നാണ് ആവശ്യം. ഓസ്ട്രേലിയയിലെ എക്കാലത്തെയും കുറഞ്ഞ ജനന നിരക്കിനെ തുടർന്ന് രണ്ടായിരത്തി നാലിലാണ് Treasurer Peter Costello baby bonus policy നൽകിയത്. ജനനനിരക്ക് കുറഞ്ഞതിനെ തുടർന്നാണ് സർക്കാർ പിന്തുണ വീണ്ടും വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉയരുന്നത്. കനത്ത മഴ പ്രതിസന്ധി സൃഷ്ടിച്ച ന്യൂ സൗത്ത് വെയിൽസിലെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. സംസ്ഥാനത്തിന്റെ മിക്ക ഭാഗങ്ങളും വെള്ളത്തിനടിയിലായതിന് പുറമെ ഹണ്ടർ മേഖലയിൽ വെള്ളപ്പൊക്കത്തിൽ ഒരു സ്ത്രീയെ കാണാതായി. സെസ്നോക്കിലെ ഓൾഡ് നോർത്ത് റോഡിലുള്ള ബ്ലാക്ക് ക്രീക്കിൽ ഇന്നലെ വൈകുന്നേരം ഏഴ് അമ്പതോടെ ചെറിയ കാർ വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിയതായി റിപ്പോർട്ടുകൾ ലഭിച്ചിരുന്നു. കാണാതായ സ്ത്രീയെയും കാറിനെയും കുറിച്ച് ഇതുവരെയും വിവരം ലഭിച്ചിട്ടില്ല. ഇവർക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഗാസയിലെ മാനുഷിക സംഘടനകൾക്ക് ഫെഡറൽ ഗവൺമെന്റ് ഇരുപത് മില്യൺ ഡോളർ അധിക സഹായം പ്രഖ്യാപിച്ചു. അന്താരാഷ്ട്ര വികസന മന്ത്രി ആനി അലിയാണ് ഇരുപത് മില്യൺ ഡോളറിന്റെ പിന്തുണാ പാക്കേജ് പ്രഖ്യാപിച്ചത്. ഗാസയിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭക്ഷണം, മെഡിക്കൽ സപ്ലൈസ്, മറ്റ് ജീവൻ രക്ഷാ സഹായങ്ങൾ എന്നിവ എത്തിക്കുന്നതിന് വേഗത്തിൽ പ്രതികരിക്കാൻ കഴിവുള്ള സംഘടനകളെ പിന്തുണയ്ക്കുന്നതിനാണ് അധിക ധനസഹായം ലക്ഷ്യമിടുന്നതെന്ന് സർക്കാർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിലെയും ലെബനനിലെയും സാധാരണക്കാർക്ക് നൂറ്റി മുപ്പത് മില്യൺ ഡോളറിലധികം മാനുഷിക സഹായം സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ടാസ്മാനിയയിലെ ജോർജ് ടൗണിൽ നിന്ന് പുറപ്പെട്ട വിമാനത്തിനായി തിരച്ചിൽ ഊർജിതം. ബാസ് കടലിടുക്കിന് മുകളിൽ വെച്ചാണ് ചെറു വിമാനം കാണാതായത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം പുറപ്പെട്ട വിമാനം ന്യൂ സൗത്ത് വെയിൽസിലെ ഹിൽസ്റ്റൺ വിമാനത്താവളത്തിൽ എത്തേണ്ടതായിരുന്നു. പൈലറ്റ് ഉൾപ്പെടെ രണ്ടുപേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇരുവരും ടാസ്മാനിയൻ നിവാസികളാണെന്നും പോലീസ് പറഞ്ഞു. വിക്ടോറിയ പോലീസിന്റെ കപ്പലുകളുടെ പിന്തുണയോടെ തിരച്ചിൽ പുരോഗമിക്കുകയാണെന്ന് എ എം എസ് എ പറഞ്ഞു.
തല അറുത്തുമാറ്റിയ നിലയിൽ വീട്ടിലെ കുളിമുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ജൂലിയൻ സ്റ്റോറിയുടെ തല കണ്ടെത്തിയതായി പോലീസ് അറിയിച്ചു. ജൂൺ പതിനേഴിന് പങ്കാളിയായ റിയാലിറ്റി ഷോ താരം തമീക ചെസ്റ്റർ ജൂലിയൻ സ്റ്റോറിയെ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് കണ്ടെത്തൽ. കഴിഞ്ഞ ആഴ്ച പോലീസ് നടത്തിയ തിരച്ചിലിൽ തല കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം നായയുമായി നടക്കാനിറങ്ങിയ ഒരാൾ കുറ്റിക്കാട്ടിൽ തലയോട്ടി കണ്ടെത്തി. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പ്രാഥമിക പരിശോധനയിൽ ഇത് ജൂലിയൻ സ്റ്റോറിയുടേതാണെന്ന് സ്ഥിരീകരിച്ചതായി S A police major crime വിഭാഗം മേധാവി ഡാരൻ ഫീൽക്കെ പറഞ്ഞു. തലയോട്ടി കൂടുതൽ ശാസ്ത്രീയ പരിശോധനകൾക്കായി അയച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot com.
മെൽബണിൽ പ്രഭാഷണത്തിനിടെ കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്ന ദൃശ്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് കാണിച്ചു കൊടുത്തുവെന്നാരോപിച്ച് അധ്യാപകനെതിരെ സർവകലാശാല അക്കാദമിക് കുറ്റം ചുമത്തി. കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്ന ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചുവെന്ന ആരോപണത്തെ തുടർന്ന് എഴുപതുകാരനായ ഒരു അക്കാദമിക് വിദഗ്ധനെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. അധികാരികൾക്ക് ലഭിച്ച റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വിക്ടോറിയ പോലീസിന്റെ ലൈംഗിക കുറ്റകൃത്യങ്ങളും ബാലപീഡന അന്വേഷണ സംഘവും മെൽബണിലും സിഡ്നിയിലുമുള്ള അന്വേഷണം ആരംഭിച്ചു. ആരോപണ വിധേയനായ കുറ്റകൃത്യവുമായി ബന്ധമുണ്ടെന്ന് കരുതുന്ന നിരവധി ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അന്വേഷണത്തിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. സിനിമാ കോൺക്ലേവിൽ അധിക്ഷേപ പരാമർശവുമായി സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ. സിനിമ നിർമ്മിക്കാൻ സ്ത്രീകൾക്കും ദളിത് വിഭാഗങ്ങൾക്കും സർക്കാർ നൽകുന്ന ഫണ്ടിലായിരുന്നു വിവാദ പരാമർശം. സർക്കാരിന്റെ ഫണ്ടിൽ സിനിമ നിർമ്മിക്കാൻ ഇറങ്ങുന്നവർക്ക് മൂന്ന് മാസത്തെ ഇൻസെന്റീവ് ട്രെയിനിംഗ് കൊടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അന്തരിച്ച എഴുത്തുകാരനും അധ്യാപകനും സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകനുമായ എം കെ സാനുവിന്റെ സംസ്കാരം എറണാകുളം രവിപുരം ശ്മശാനത്തിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ നടന്നു. രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ രംഗത്തെ പ്രമുഖർ പ്രിയ ഗുരുനാഥനെ വിട നൽകാനായി എത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് V D Satheesan, C P M general secretary M A Baby, A I C C general secretary K C Venugopal, മുൻ ഗവർണർ പി എസ് ശ്രീധരപിള്ള, മന്ത്രിമാർ തുടങ്ങിയ പ്രമുഖരുടെ വലിയ നിര ടൗൺ ഹാളിലെത്തി അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു. പാലക്കാട് മകളെ പിറകെ നടന്ന് ശല്യപ്പെടുത്തിയത് ചോദ്യം ചെയ്ത പിതാവിന്റെ ഓട്ടോറിക്ഷ കത്തിച്ചു യുവാവ്. പാലക്കാട് മേലെ മേപ്പറമ്പിലാണ് സംഭവം. മേപ്പറമ്പ് സ്വദേശി റഫീഖിന്റെ ഓട്ടോറിക്ഷയാണ് കത്തിച്ചത്. സംഭവത്തിൽ പ്രദേശവാസിയായ യുവാവ് ആഷിഫിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പതിനഞ്ച് വയസ്സുള്ള മകളെ ആഷിഫ് പിറകെ നടന്ന് ശല്യം ചെയ്തത് റഫീഖ് ചോദ്യം ചെയ്തിരുന്നു. പോലീസിനെ കാവൽ നിർത്തി ടി പി കേസ് പ്രതികളുടെ മദ്യപാനം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതി കൊടിസുനിയും സംഘവും മദ്യപിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. തലശ്ശേരിയിലെ ഹോട്ടലിന്റെ മുറ്റത്ത് വെച്ചായിരുന്നു പരസ്യ മദ്യപാനം. കോടതിയിൽ നിന്ന് മടങ്ങുമ്പോഴാണ് തടവ് പുള്ളികൾക്ക് മദ്യവുമായി സുഹൃത്തുക്കൾ എത്തിയത്. സംഘത്തിൽ ടി പി കേസിലെ കൊലയാളികളായ മുഹമ്മദ് ഷാഫിയും ഷിനോജും ഉണ്ടായിരുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.